Chennai super Kings I P എല്ലിൽ ഈ സീസണിലെ ആദ്യ പരാജയത്തിലേക്ക് വീണെങ്കിലും മുൻ ഇതിഹാസ നായകൻ എം എസ് ധോണിയുടെ ഇടിവെട്ട് ഇന്നിംഗ്സ് ആരാധകർക്ക് സന്തോഷിക്കാൻ വക നൽകിയിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിനോട് ഇരുപത് റൺസിന്റെ പരാജയമാണ് സി എസ് കെക്ക് നേരിട്ടത്. രണ്ട് തുടർ ജയങ്ങൾക്ക് ശേഷം അവരുടെ ആദ്യ തോൽവി കൂടിയാണിത്. മാത്രമല്ല, പോയിന്റ് പട്ടികയിൽ സി എസ് കെക്ക് ഒന്നാം സ്ഥാനം നഷ്ടമാവുകയും ചെയ്തു. സി എസ് കെയുടെ പരാജയഭാരം വെറും ഇരുപത് റൺസിൽ ഒതുക്കിയത് ധോണിയുടെ അവസാന ഓവറുകളിലെ സ്ഫോടനാത്മക ബാറ്റിംഗ് ആയിരുന്നു. എട്ടാം നമ്പറിൽ ഇറങ്ങിയ അദ്ദേഹം വെറും പതിനാറ് ബോളിൽ പുറത്താവാതെ വാരിക്കൂട്ടിയത് മുപ്പത്തേഴ് റൺസാണ്. നാല് ഫോറും മൂന്ന് സിക്സും ഇതിൽ ഉൾപ്പെടും. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് എന്ന സ്ട്രൈക്ക് റേറ്റിലാണ് ധോണി ബാറ്റ് ചെയ്തത്. ഈ സീസണിൽ ധോണി ബാറ്റ് ചെയ്ത ആദ്യ ഇന്നിംഗ്സും കൂടിയാണിത്. I P എല്ലിൽ ഒഴികെ മറ്റൊന്നിലും കളിക്കുന്നില്ലെങ്കിലും ബാറ്റിംഗിൽ തന്റെ പഴയ ഫിനിഷിംഗ് ടച്ച് നാൽപ്പത്തിരണ്ടാം വയസ്സിലും നഷ്ടമായിട്ടില്ലെന്നാണ് ധോണി ലോകത്തിന് കാണിച്ചു തന്നിരിക്കുന്നത്. പക്ഷേ ബാറ്റിംഗിൽ ഇത്രയും ആത്മവിശ്വാസത്തോടെ ഒഴുക്കോടെ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ടാണ് കുറെ കൂടി നേരത്തെ ഇറങ്ങാത്തത് എന്നതാണ് ചോദ്യം. ഡൽഹിക്കെതിരെ എട്ടാമനായാണ് ധോണി ക്രീസിലെത്തിയത്. അപ്പോഴേക്കും കളി പൂർണ്ണമായും കൈവിട്ടുപോയിരുന്നു. എന്നാൽ അദ്ദേഹം ആറാമനോ ഏഴാമനോ ആയി ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ മത്സരഫലം മറ്റൊന്നാവുമായിരുന്നു. മുകേഷ് കുമാർ എറിഞ്ഞ പതിനേഴാം ഓവറിലെ ആദ്യ ബോളിൽ ശിവം ദുബെ പുറത്തായ ശേഷമാണ് ധോണി ക്രീസിലെത്തിയത്. ഇരുപത്തിമൂന്ന് ബോളിൽ സി എസ് കെക്ക് ജയിക്കാൻ അപ്പോൾ എഴുപത്തിമൂന്ന് റൺസ് വേണ്ടിയിരുന്നു. കൈവശമുള്ളത് അഞ്ച് വിക്കറ്റുകളായിരുന്നു. പത്ത് ബോളിൽ പതിനൊന്ന് റൺസുമായി രവീന്ദ്ര ജഡേജയായിരുന്നു അപ്പോൾ ക്രീസിൽ. ആദ്യ ബോളിൽ ഫോർ അടിച്ചാണ് ധോണി തുടങ്ങിയത്. ഇതോടെ അദ്ദേഹത്തിന്റെ പ്രകടനം കാണാൻ സ്റ്റേഡിയത്തിലെത്തിയ ആരാധകർ ഇളകിമറിയുകയും ചെയ്തു. അടുത്ത ബോളിൽ ധോണിയുടെ ഒരു ക്യാച്ച് ഖലീൽ അഹമ്മദ് താഴെയിട്ടു. ജീവൻ തിരികെ കിട്ടിയ അദ്ദേഹം ഒരു ഫോർ കൂടി ഈ ഓവറിൽ പായിച്ചു. ജഡേജയും ഓവറിൽ ഒരു ഫോർ കണ്ടെത്തി. പതിനാല് റൺസ് ഈ ഓവറിൽ സി എസ് കെയുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്തു. അടുത്ത ഓവർ ഖലീലിനായിരുന്നു. ഒരു സിക്സർ അടക്കം പന്ത്രണ്ട് റൺസാണ് സി എസ് കെക്ക് ഓവറിൽ കിട്ടിയത്. എന്നാൽ ആൻറിച്ച് നോർക്കയുടെ ഇരുപതാം ഓവറിൽ ഇരുപത് റൺസ് സി എസ് കെ വാരിക്കൂട്ടി. എല്ലാം ധോണിയുടെ ബാറ്റിൽ നിന്നായിരുന്നു. രണ്ട് വീതം ഫോറും സിക്സും അദ്ദേഹം ഈ ഓവറിൽ പായിച്ചു. അതേസമയം ധോണി ടീമിനെ ജയിപ്പിക്കാൻ ഈ പ്രായത്തിലും കൈമേയ് മറന്ന് പോരാടിയെങ്കിലും ജഡേജയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു ശ്രമവും കണ്ടില്ല. കളി പൂർത്തിയായപ്പോൾ പതിനേഴ് ബോളിൽ നിന്നും ഇരുപത്തൊന്ന് റൺസുമായി ജഡ്ഡു പുറത്താവാതെ ക്രീസിലുണ്ടായിരുന്നുള്ളൂ. രണ്ട് ഫോറുകൾ മാത്രമേ അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നുള്ളൂ.